മലയാളികളുടെ ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് swetha menon. ഇപ്പോൾ നിലവിൽ അഭിനയിക്കുന്നില്ലെങ്കിലും ഒരുപാട് റിയാലിറ്റി ഷോയിലൂടെയൊക്കെ മലയാളികൾക്ക് സുപരിചിതമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ താരം എല്ലാ കാര്യവും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ താരം പങ്കുവച്ച ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലേറെ വൈറലായി മാറുന്നത്. തനിക്ക് മെസ്സേജ് അയച്ചും ഫോൺ ചെയ്തും തന്റെ കാര്യങ്ങൾ അന്വേഷിച്ച എല്ലാവർക്കും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം പങ്കുവയ്ക്കുന്നത്. താൻ ചികിത്സയ്ക്ക് വിധേയമായ ഒരു വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കഴുത്തിലും കൈയിലും വേദന അസഹനീയമായി തുടങ്ങിയതോടുകൂടിയാണ് ശ്വേത ചികിത്സയ്ക്ക് വിധേയമായത് എന്നാണ് ശ്വേത പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. ചില നീണ്ട യാത്രകൾ കാരണവും ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലത് തോളിൽ എനിക്ക് ഒരുപാട് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. കഴുത്തു മുതൽ വലത് കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. കഴുത്തും കൈയുമൊക്കെ എനിക്ക് അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ ഒടുവിലായിരുന്നു ആശുപത്രി സമീപിച്ചതും ഇപ്പോഴിതാ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലെ തന്റെ മാതാപിതാക്കളുടെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ചികിത്സ ഒടുവിൽ തേടുകയായിരുന്നു. നിലവിൽ എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരികയാണ്. എന്നെ ഫോൺ ചെയ്തും മെസ്സേജിലൂടെയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചവർക്ക് വേണ്ടിയാണ് ഈ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. ശ്വേതയുടെ പോസ്റ്റ് വന്നതോടുകൂടി ഒരുപാട് ആരാധകരാണ് ശ്വേത എത്രയും വേഗം തന്നെ ഭേദമായി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള കമന്റുകൾ കുറിക്കുകയാണ്.